സൂര്യ ടി വിയിലെ സുന്ദരി എന്ന സീരിയലിൽ സുന്ദരി എന്ന ക്യാരക്ടറെ അവതരിപ്പിക്കുന്നത് അഞ്ജലി റാവു എന്ന താരമാണ്. താരത്തിനെ കുറിച്ച് കൂടുതൽ അറിയാം. പഞ്ചാബിലാണ് താരം ജനിച്ചതെങ്കിലും വളർന്നതും പഠിച്ചതുമെല്ലാം ചെന്നൈയിലാണ്. ചെന്നൈയിലെ വെൽഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബി ബി എയും എം ബി എയും പഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഏപ്രിൽ ഇരുപത്തിയൊമ്പതിന് ജനിച്ച താരത്തിന്റെ ഇപ്പോഴത്തെ പ്രായം മുപ്പത്തിനാല്. വിവാഹിതയായ അഞ്ജലിയുടെ ഭർത്താവ് ജോമിനാണ്. ഇരുവർക്കും ഒരു മകനുമുണ്ട്. താരമാദ്യം മോഡലിംഗിലൂടെയാണ് വരുന്നത്. അതുവഴി പരസ്യചിത്രങ്ങളിൽ അഭിനയിച്ചു. ഇത് അഞ്ജലിയുടെ സിനിമയിലേക്ക് അവസരമായി. തമിഴ് സിനിമകളായ മാലിനി ട്വന്റി ടു, പാളയം കോട്ടൈ, ബേബി എന്നിവയിലൂടെ അഭിനയിച്ചാണ് അഞ്ജലി തന്റെ കരിയർ ആരംഭിക്കുന്നത്. പിന്നീട് അച്ചം എൺപത് മടമയട എന്ന തമിഴ് സിനിമയിൽ സിലമ്പരസന്റെ സഹോദരിയായി അഭിനയിച്ചതോടെ ശ്രദ്ധേയമായി. മലയാളത്തിൽ സ്വാതി നക്ഷത്രം ചോതി, അനുരാഗ ഗാനം പോലെ, മിസിസ് ഹിറ്റ്ലർ, താമരത്തുമ്പി, സഹയാത്രിക എന്നിവയാണ് അഞ്ജലിയുടെ മറ്റു സീരിയലുകൾ. മറിയ ഷിൽജി എന്ന താരം മാറിയതോടെയാണ് പുതിയ സുന്ദരിയായി അഞ്ജലി റാവു വരുന്നത്. താരത്തെ ഇഷ്ടമാണെങ്കിൽ കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.